കേരളത്തിലെ ഭാഷ, സാഹിത്യം, കല, കവിത, സാംസ്കാരികം എന്നീ രംഗത്ത് പ്രവർത്തിക്കുന്ന 80,000 വരുന്ന അംഗങ്ങളുള്ള കവിതാ സാഹിത്യ കലാ സാംസ്കാരിക ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ SFPR എന്ന മനുഷ്യാവകാശ സംഘടനയുടെ പുനലൂർ യൂണിറ്റ് ഉദ്ഘാടനവും പ്രഗത്ഭരായ എഴുത്തുകാരുടെ ലേഖനങ്ങളടങ്ങിയ മലരണിക്കാട്ടിലെ ഹിമബിന്ദുക്കൾ എന്ന പുസ്തക സമാഹാരത്തിന്റെ പ്രകാശനവും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭർക്ക് വിശിഷ്ട പുരസ്കാരങ്ങൾ നൽകി കവിതാ ഗ്രൂപ്പ് ആദരിക്കുകയും ചെയ്തു.
നമ്മുടെ മലയാളികളുടെ വർത്തമാനകാലത്തിന്റെ എഴുത്തിന്റെ പരിച്ഛേദമാണ് ഈ പുസ്തകം എന്ന് അന്തസ്സോടെ നമുക്ക് പറയാൻ സാധിക്കും. കഥയും കവിതകളും ലേഖനവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പുസ്തകം തീർച്ചയായിട്ടും പുതിയ കാലത്തിന്റെ തുടിപ്പുകൾ എടുത്തു കാട്ടുന്ന അല്ലെങ്കിൽ അനുഭവപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണ്. ബദരിയെ ഞാൻ പരിചയപ്പെട്ടത് ഈ അടുത്ത കാലത്താണ്. ബദരി തിരുവനന്തപുരത്ത് ഉള്ള ഒരു അംഗീകാരത്തിനായി, ഒരു പുരസ്കാരം വാങ്ങുന്നതിനായി അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ വേദിയിൽ വെച്ച് രണ്ടുപേരും തമ്മിൽ കാണുന്നത്. അപ്പോൾ എന്നോട് പറയും, അംഗീകാരം സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയതിന് ബദരിയോട്. ബദരിയുടെ നിണം നിറഞ്ഞ പാഠം ഞാൻ ഒന്നാം ഭാഗം വായിച്ചു കഴിഞ്ഞു. വളരെ ശ്രദ്ധേയമായ ഒരു നോവലാണ്. ഇത് രണ്ടാം ഭാഗം ഇറങ്ങുന്നുണ്ട്. ബദരിക്ക് എന്റെ വ്യക്തിപരമായ ആശംസകൾ നേർന്നുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ ഒരു സ്ഥാപനം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോകാനും ഇതിങ്ങനെ നടത്തിക്കൊണ്ടു പോകാനും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർക്ക് എത്രമാത്രം അറിയാമെന്നറിയത്തില്ല. ഞാൻ ഇങ്ങനെയുള്ള വ്യക്തികളെ ട്രീറ്റ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ കൊല്ലം ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോമിൽ പോകുമ്പോൾ എനിക്ക് മനസ്സിലാവും, എന്നുവെച്ചാൽ ഇപ്പോഴത്തെ മക്കളുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അച്ഛനും അമ്മയൊക്കെ ഒരു 50-60 വയസ്സാകുമ്പോൾ എങ്ങനെ അവരെ എവിടെയെങ്കിലും കൊണ്ട് തട്ടാന്നുള്ള പ്ലാനാണ്. കാര്യം വെച്ചാൽ ഇപ്പോഴത്തെ യുവജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരും വളരെ ബിസിയാണ്. അപ്പം ഇങ്ങനൊരു സമൂഹത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഈ സ്ഥാപനം, ഇതുപോലുള്ള ഓൾഡ് ഏജ് ഹോം നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ നമ്മുടെ സരുൺ ഇവിടെ വന്നിട്ടുണ്ട്. സരുണിന്റെ ഒരു വാർത്താ ചാനലുണ്ട്. ഞാൻ അതിനകത്തൊരു വീഡിയോ ഉണ്ട്. ഒരു അൾഷിമേഴ്സ് ഉള്ള ഒരു അമ്മ, ഒരു മോൻ ഇങ്ങനെ.
കൂടാതെ മികച്ച എഴുത്തുകാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. സാംസ്കാരിക കേരളത്തിന്റെ യശസ് ഉയർത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ചടങ്ങിൽ കലാ സാംസ്കാരിക സാമൂഹിക സേവന രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. പത്തനാപുരം ഗാന്ധിഭവനിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. News press Keralam, Pathanapuram.